ശ്രദ്ധേയമായ കാര്യം ഇങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിന് കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ വായിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടർ ബിഗ് ബിഗ് ബ്രേക്കിംഗ് 11-ാമത്തെ പേജിൽ 9/12/2019 2019 ഡിസംബർ മാസം 9-ാം തീയതി ഈ ഏഴാമത്തെ റെസ്പോണ്ടന്റായ, അത് Unnikrishnan Potti മകൾക്ക് അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത്, ക്ഷമിക്കണം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. Respected sir, I am Unnikrishnan Potti residing in Bangalore. ഞാൻ ബാംഗ്ലൂരിൽ താമസിക്കുന്ന Unnikrishnan Potti. I would like to inform you that I have some gold balance in my hand after finishing the gold work of Sabarimala Sanctum Sanctorum main door and Dwarapalakas. ദ്വാരപാലകരുടെയും ഒപ്പം ഡോറിൻ്റെയും പണി പൂർത്തിയാക്കിയതിനു ശേഷം എൻ്റെ കയ്യിൽ സ്വർണം ബാക്കിയുണ്ട്. I would like to use it for a girl's marriage. അതൊരു പെൺകുട്ടിയുടെ, മകൾക്കെന്നല്ല, അതൊരു പെൺകുട്ടിയുടെ കല്യാണത്തിന് ഉപയോഗിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. Who needs support and genuine in coordination with Travancore Devaswom Board. Thiruvithamkoor Devaswom ബോർഡുമായി സഹകരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിനു വേണ്ടി ആ സ്വർണം എനിക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? ഏത് സ്വർണം? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ Sabarimala യിലെ സന്നിധാനത്തെ ശ്രീകോവിലിലെ ഡോറ് പ്ലേറ്റ് ചെയ്തതിനു ശേഷവും Sabarimala സന്നിധാനത്തെ Dwarapalaka ശില്പപാളികൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിനു ശേഷവും തൻ്റെ കയ്യിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ട്. തൻ്റെ കയ്യിൽ സ്വർണം ബാക്കിയുണ്ട്. വളരെ വ്യക്തമായി തന്നെ ആ ഇമെയിലിൽ പറയുന്നു. ആ സ്വർണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടുകൂടി ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാനുള്ള അനുമതി നൽകുമോ? Please give your valuable opinion in this regard. ഈ വിഷയത്തിൽ താങ്കളുടെ വിലയേറിയ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. It appears that an endorsement was made by the addressee calling for the report of the Thiruvabharanam Commissioner and the Executive Officer. അതിനുശേഷം അതിന് അനുകൂലമായ നിലപാട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഈ കോടതിയുടെ ഈ വളരെ സുപ്രധാനമായിട്ടുള്ള വിധിയിൽ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ശ്യാംകുമാർ, ശ്യാം ദേവരാജ്, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. Unnikrishnan Potti തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് 9/12/2019, അതായത് ഈ Dwarapalaka ശില്പപാളിയും ഒപ്പം Sabarimala ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ ഡോറും ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് സമർപ്പിച്ചതിന് 2 മാസങ്ങൾക്ക് ശേഷം തൻ്റെ കയ്യിൽ സ്വർണം ബാക്കിയുണ്ട് എന്നാണ് ഈ ഇമെയിലിൽ പറയുന്നത്. കാര്യങ്ങൾ വ്യക്തമല്ലേ ശ്യാം ദേവരാജ്?
ഇക്കാര്യത്തിൽ ഡോക്ടർ അങ്ങനെ തന്നെയാണ്, കാര്യങ്ങളിൽ വ്യക്തത വരുന്നുണ്ട്. അത് ഇമെയിൽ സന്ദേശങ്ങളിലൂടെ തന്നെ ഇതിൽ വ്യക്തത വരുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതി അതിന്മേൽ അങ്ങേയറ്റം വലിയ ഗൗരവതരമായ ആശങ്ക കൂടി പ്രകടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും Sabarimala യിൽ Dwarapalaka ശില്പങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കുന്ന സ്വർണ്ണപ്പാളികളിൽ ഉള്ള സ്വർണം എങ്ങനെയാണ് മറ്റു ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, അക്കാര്യം ഇമെയിലിലൂടെ ഈ Unnikrishnan Potti ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് നേരിട്ട് ഇക്കാര്യം ചോദിച്ചിരിക്കുന്നു എന്നത് കൂടിയാണ്. കാരണം സാധാരണഗതിയിൽ അത്തരമൊരു ചോദ്യമുണ്ട് എങ്കിൽ അതിനു മുൻപ് ഒരു സ്വാഭാവികമായ സംഭാഷണം നടന്നിരിക്കണം. അങ്ങനെ അനുമതി നൽകാം, താങ്കൾ മെയിൽ അയക്കൂ എന്നൊരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവാം. അതൊരു നമുക്ക് അങ്ങനെ വേണമെങ്കിൽ കരുതാം, അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാം. അങ്ങനെ ഒരു അറിവില്ലാതെ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരു വ്യക്തിബന്ധമില്ലാതെ അത്തരം ഒരു ചോദ്യം ചോദിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാൾക്ക് കഴിയുമോ എന്നതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് Sabarimala യിലെ സ്വർണം എവിടെ പോയി എന്ന വലിയൊരു ചോദ്യം ഹൈക്കോടതി രേഖകൾ പരിശോധിച്ചതിന് ശേഷം ഉന്നയിക്കുന്നത്. അതിന്മേൽ വിജിലൻസിന്റെ ദേവസ്വം ബോർഡിന്റെ വിജിലൻസിന്റെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുന്നത്. ആ അന്വേഷണത്തിൽ കണ്ടെത്തുന്നത് 2019 ഡിസംബർ മാസം അയച്ച രണ്ട് ഇമെയിൽ സന്ദേശങ്ങൾ, ഒന്ന് ഡിസംബർ മാസം 9-ാം തീയതിയും രണ്ടാമത്തത് ഡിസംബർ മാസം 17-ാം തീയതിയും. ഈ രണ്ട് ഇമെയിൽ സന്ദേശങ്ങളാണ്, അതും Unnikrishnan Potti ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അയച്ച ഇമെയിൽ സന്ദേശങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ vigilance chief vigilance and security officer ഹൈക്കോടതിയിൽ നൽകിയത്. അതിനെയാണ് ഹൈക്കോടതി ഗൗരവതരമായ രീതിയിൽ തന്നെ പരിഗണിക്കുന്നത്. ഒപ്പം ആശങ്ക രേഖപ്പെടുത്തുന്നത്.
ശ്യാം, ഒരു നിമിഷം ശ്യാം, റഹീസ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Reporter special investigation, big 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 breaking. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ സ്വർണ്ണപ്പാളിയിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ തന്നെയുണ്ട് എന്നുള്ളതിന്റെ നിർണായകമായ രേഖയാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്ന 2019 ഡിസംബർ മാസം 9-ാം തീയതി ഇതേ Unnikrishnan Potti തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അയച്ചിരിക്കുന്ന ഇമെയിലിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം. ആ മറുപടി എൻ്റെ കയ്യിൽ ഈ ഡോറും ശില്പപാളിയും സ്വർണം പൂശിയതിനു ശേഷം അവശേഷിക്കുന്ന സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹാവശ്യത്തിനു വേണ്ടി കൊടുക്കണം, അത് താല്പര്യപ്പെടുന്നുണ്ട്, അതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നുവെന്ന് Unnikrishnan Potti Dwarapalaka ശില്പപാളി സ്വർണം പൂശി സന്നിധാനത്തെത്തിച്ച് 2 മാസത്തിനു ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇമെയിൽ അയച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, ഈ ഇതുവരെയുള്ള ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവാണിത്. റഹീസ് റഷീദ് അതിന് മറുപടി കൊടുത്തിരിക്കുന്നത് നോക്കൂ. Sabarimala ശ്രീകോവിലിലെ വാതിലിനും ദ്വാരപാലകർക്കും സ്വർണം പൂശിയത് കഴിച്ച് സ്പോൺസറായ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വശം നീക്കിയിരിപ്പുള്ള സ്വർണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി സഹകരിച്ചു വിനിയോഗിക്കുന്നതിനെ സംബന്ധിച്ച് സൂചനയായി അപേക്ഷ ലഭിച്ചിട്ടുള്ളതാണ്. പകർപ്പ് ഇതോടൊപ്പം അയക്കുന്നു. ആയത് സംബന്ധിച്ച് താങ്കളുടെ അഭിപ്രായം അറിയുവാൻ താല്പര്യപ്പെടുന്നുവെന്ന് അന്ന് തിരുവിതാംകൂർ പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് വേണ്ടി അന്ന് സെക്രട്ടറി ഒരു ഒരു സൂചന കത്തുകൂടി, ഒരു കത്തുകൂടി തിരുവിതാംകൂർ കമ്മീഷണർക്ക്, ദേവസ്വം തിരുവാഭരണ കമ്മീഷണർക്ക് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു. റഹീസ് റഷീദ്, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഈ സ്വർണം ആരുടെ കയ്യിലുണ്ട് എന്നുള്ളത് അറിയാമായിരുന്നിരിക്കെ ഇവർ ഈ നാടകം കളിച്ചത് എന്തിനു വേണ്ടിയാണ് റഹീസ് റഷീദ്?
ഡോക്ടർ അരുൺ, അത് തന്നെയാണ്. ഈ സ്വർണം എങ്ങോട്ട് പോയി എന്നത് വ്യക്തമായി വരികയാണ് എന്ന് മാത്രമല്ല, ഇവർ കാണിച്ച കള്ളത്തരത്തിന് കൃത്യമായ ഡോക്യുമെന്റ് ഉണ്ടാക്കി എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് ഒരു തവണ അന്വേഷണമോ മറ്റോ വന്നാൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് അന്ന് സംഭവിച്ചത് എന്ന ഡോക്യുമെന്റ് 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും അന്നത്തെ സ്പോൺസറായി വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഉണ്ടാക്കിയിരുന്നു. എങ്ങനെയാണ് അയ്യപ്പന്റെ തിരുവാഭരണത്തിന്റെ കൂട്ടത്തിലുള്ള ബാക്കി വന്ന ആഭരണങ്ങൾ ആരുടെ വിവാഹത്തിനാണെങ്കിലും എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും? അങ്ങനെ ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അത് സ്വർണ്ണപ്പാളിയുടെ വാതിലിന്റെ പാളിയാണെങ്കിലും Dwarapalaka ശില്പത്തിന്റെ 14 പാളികൾ സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്നാൽ സാധാരണഗതിയിൽ എന്താണ് ചെയ്യുക? അത് സ്ട്രോങ് റൂമിലേക്ക്, സന്നിധാനത്തെയോ ആറന്മുളയിലോ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുക. അത് അയ്യപ്പന്റെ ആഭരണമാണ്, സ്വർണമാണ്. അത് മറ്റൊരാളുടെ വിവാഹത്തിന് വേണ്ടി വേണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിലായി ആവശ്യപ്പെടുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും കാലത്ത് ഇത് പിടിക്കപ്പെടാനുള്ള ഒരു സാധ്യതകളുണ്ടെങ്കിൽ ഇതിനൊക്കെ ഡോക്യുമെന്റ് ആക്കിയിരിക്കുന്നു. ആദ്യം തന്നെ നമ്മൾ നോക്കണം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് 14 Dwarapalaka ശില്പത്തിന്റെ പാളികൾ കൊടുത്തുവിടുന്ന സമയത്ത് സ്വർണമെന്ന ആ ഉത്തരവിൽ ഒരിടത്തുമില്ല. എല്ലായിടത്തും ചെമ്പ് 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 എന്ന് തന്നെയാണുള്ളത്. Vijay Mallya 1999 സ്വർണം പൂശിയെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ചെമ്പെന്ന് പറഞ്ഞ് അന്നേ പത്മകുമാർ പ്രസിഡന്റായ ആ ഭരണസമിതി എഴുതി കൊടുത്ത് ഉത്തരവിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ തന്നെ കള്ളക്കളി തുടങ്ങുന്നു. തിരുവാഭരണ കമ്മീഷണർ എത്തി പരിശോധന നടത്തി എത്ര സ്വർണമുണ്ട് എത്ര ചെമ്പുണ്ട് എന്ന് കണ്ടെത്തിയതിനു ശേഷം മാത്രം കൊടുത്തുവിടേണ്ട ആ